അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ പവിത്രമായ മുഹറം മാസത്തിലെ ദിനരാത്രികളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പുണ്യമായി മുഹറം മാസത്തിലെ പവിത്രമായ ഒരു സുദിനമാണ് മുഹറം പത്ത് എന്നുള്ളത്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, മുഹറം പത്തിന്റെ ദിവസം നമ്മുടെ കുടുംബത്തിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്യൽ പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. അവർ രേഖപ്പെടുത്തുകയാണ്, ആരെങ്കിലും മുഹറം പത്തിന്റെ ദിവസത്തിൽ തൻ്റെ കുടുംബത്തിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷം അവൻ്റെ കുടുംബത്തിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്യുന്നതാണ്. മൻ വസ്സഅ ഫീഹി അലാ ഇയാലിഹി വ അഹ്ലിഹി മിൻ മാലിഹി വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതിഹി എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാം. ആരെങ്കിലും തൻ്റെ കുടുംബത്തിൽ മുഹറം പത്തിന്റെ ദിവസം ഭക്ഷണത്തിൽ വിശാലത ചെയ്താൽ അള്ളാഹു ഒരു വർഷം അവൻ്റെ കുടുംബത്തിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്യുന്നതാണ്. മഹാനായ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത പണ്ഡിതന്മാർ അൻപതും അറുപതും വർഷത്തോളം അവരുടെ ജീവിതാനുഭവത്തിലൂടെ ഇതനുഭവിച്ചതായിട്ട് അവർക്ക് അനുഭവപ്പെട്ടത് അവരുടെ കിതാബുകളിൽ അവർ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പുണ്യമായി ഈ സുദിനം നമ്മളിലേക്ക് ആഗതമാവുകയാണ്. നമ്മുടെ ഖാദിമാരുടെ നിർദ്ദേശപ്രകാരം ഇൻഷാ അള്ളാഹ് നാളെയാണ് മുഹറം ഒമ്പതിൻ്റെ നോമ്പ്. നാളെ നോമ്പ് തുറക്കുന്നതോടുകൂടെ മുഹറം പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആ നോമ്പ് തുറക്കുന്ന സമയം ഭക്ഷണത്തിൽ വിശാലത ചെയ്യുക, കുടുംബത്തിൽ സന്തോഷം നിലനിർത്തുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ പുണ്യമായ മാസം അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തീർക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ അടക്കം എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.